ഉത്തര കേരളത്തിൽ ബ്രാഹ്മണ ഇല്ലങ്ങളിലെയും മന്ത്രവാദ പാരമ്പര്യമുള്ള കുടുംബങ്ങളിലെയും ഉപാസനാമൂർത്തിയാണ് മന്ത്രമൂർത്തി കൂടിയായ രക്തേശ്വരി. മന്ത്രശാലകളിൽ കുടിയിരിക്കുന്ന രക്തേശ്വരി അസുരവിനാശിനിയായ സാക്ഷാൽ പാർവതീദേവിയുടെ അംശാവതാരം തന്നെയാണ്. ആദിപരാശക്തിയായ ശ്രീ ചണ്ഡികാദേവി കൗശികീ ദേവിയായി അവതരിച്ച് ശ്രീ പാർവതിയിൽ വിലയം ചെയ്ത് അസുരനിഗ്രഹത്തിനായി ശ്രീകൈലാസത്തിൽ വാസമുറപ്പിച്ചു. സദാ ഉപദ്രവകാരിയായ രക്തബീജാസുരനെ ചാമുണ്ടിയുടെ സഹായത്തോടെ ദേവി നിഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ ദേവി രക്തബീജേശ്വരി അഥവാ രക്തേശ്വരി എന്ന നാമം കൈക്കൊണ്ടു. ശേഷം ഇടവിലോകത്ത് ദുഷ്ടരെ നിഗ്രഹിച്ച് ശിഷ്ടജന പരിപാലനത്തിനായി കീഴ്ലോകത്ത് വന്ന് കവടിയങ്ങാനം എന്ന ഘോരവനത്തിൽ ശിലാരൂപത്തിൽ സ്വയംഭൂവായി പൊടിച്ചുയർന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ കവടിയങ്ങാനത്തമർന്ന ദേവി കവടിയങ്ങാനത്ത് രക്തേശ്വരിയമ്മ എന്ന നാമം കൈക്കൊണ്ടു. അങ്ങനെ കവടിയങ്ങാനം തന്നിൽ സ്വൈരവിഹാരം നടത്തിയ ദേവിക്ക് പൂവും നീരും നൽകി നിഗൂഢകർമ്മങ്ങൾ നടത്താനായി തനിച്ച് തന്ത്രി എത്തുകയും ആ വനത്തിനുള്ളിലെത്തിയ തന്ത്രിയെ ഒന്ന് പരീക്ഷിക്കണമെന്ന് രക്തേശ്വരി വിചാരിക്കുകയും ചെയ്തു. പൂജ കഴിഞ്ഞ് മടങ്ങുമ്പോൾ തന്ത്രിക്ക് മറവിയെ കൊടുക്കുകയുണ്ടായി. പാതി വഴിയിൽ വച്ച് കൈവട്ട കാവിൽ മറന്നു വച്ച കാര്യമോർത്ത് തന്ത്രി തിരിച്ച് കാവിലേക്ക് വീണ്ടും നടന്നു. കാവിൽ പ്രവേശിച്ചപ്പോൾ തന്ത്രി അതിമനോഹരിയായ ഒരു സ്ത്രീ ആനന്ദ നൃത്തം ആടിക്കൊണ്ടിരിക്കുന്നതാണ് ദർശിച്ചത്. അത് രക്തേശ്വരി തന്നെയാണെന്ന് നിശ്ചയിച്ച തന്ത്രി തെല്ലൊന്നു ഭയന്നു. തന്നെ ഇവിടെ കണ്ട കാര്യം ആരോടും പറയരുതെന്ന് ദേവി തന്ത്രിയോട് പറയുകയും തന്ത്രിയെ സന്തോഷിപ്പിച്ച് യാത്രയാക്കുകയും ചെയ്തു. സ്വഗൃഹത്തിലെത്തിയ തന്ത്രി ശയനമുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. ആ സമയം പത്നി തന്ത്രിയോട് അദ്ദേഹത്തിന്റെ അസ്വാസ്ഥ്യത്തിന്റെ കാരണമന്വേഷിച്ചു.
തുടർന്ന് ദേവിയെ കണ്ട കാര്യം തന്ത്രി പത്നിയോട് പറയുകയുണ്ടായി. ഉടൻ തന്നെ ഒരു ഉഗ്രസ്വരൂപം തന്ത്രിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ഭയാനക രൂപം കണ്ട തന്ത്രി പേടിച്ചു വിറച്ചു. അത് രക്തേശ്വരിയാണെന്ന് നിനച്ച തന്ത്രി പ്രാണരക്ഷാർത്ഥം അടൂർ ശ്രീ മഹാദേവന്റെ തിരുസന്നിധിയിലേക്ക് ഓടിയെടുത്തു. തുടർന്ന് തന്ത്രിയുടെ പിന്നാലെ ദേവിയും സന്നിധിയിലെത്തി. അടൂരപ്പൻ ഇരുവരും എന്തിനാണ് വന്നതെന്നന്വേഷിച്ചു. വാഗ്ദാനം ലംഘിച്ച തന്ത്രിയെ വെറുതെ വിടില്ല എന്ന് ദേവി മറുമൊഴി നൽകി. അത്രയും ശക്തിയുള്ളവളാണെങ്കിൽ അടയാളത്തെ കാട്ടിക്കൊടുപ്പാൻ അടൂർ ദേവൻ അരുളുകയുണ്ടായി. നിമിഷമാത്രയിൽ രക്തേശ്വരി അടൂർ ദേവന്റെ ഇടവും വലവും മുത്തും പവിഴവും വിളയിച്ചു കാണിച്ചു കൊടുത്തു. എന്തിനും പോന്നൊരു മാതാവ് തന്നെയാണ് കൈയെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അടൂർ ദേവൻ. ആയതുപ്രകാരം രക്തേശ്വരിക്ക് അടൂർ ദേവൻ വസിപ്പാനിടവും ഇരിപ്പാൻ പീഠവും കൊടുത്തു. അടൂർ ദേവന്റെ പെട്ടിയും പ്രമാണവും നാഴിയും നാരായവും സർവസ്വവും രക്തേശ്വരിയുടെ പക്കലേൽപ്പിച്ചു. തൃത്തടിപ്പുഴ പിടിച്ച് കുതിരക്കല്ല് വരെയും നെച്ചിപ്പടപ്പ് പിടിച്ച് ഓടക്കടവ് വരെയും നാൽപ്പത്തിരടി സ്ഥലം അടക്കി വാഴാനുള്ള അവകാശത്തെയും പരമേശ്വരൻ ദേവിക്ക് കൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ അടൂർ ദേവന്റെ മാതാവ് ശ്രീ കവടിയങ്ങാനത്ത് രക്തേശ്വരിയമ്മ എന്ന അധികാരത്തെ നേടിയെടുത്തു. ആയതുപ്രകാരം രക്തേശ്വരി അടൂർ ദേവന്റെ ഉച്ചശീവേലിക്കും അന്തിക്കേ പൂജയ്ക്കും ആധാരമായി നിലനിന്നു. അടൂരിനടുത്തുള്ള കവടിയങ്ങാനം തന്നെയാണ് രക്തേശ്വരി അമ്മയുടെ ആരൂഢ സ്ഥാനമായി കണക്കാക്കുന്നത്. അവിടെ നിന്നും ദേവി അനേകം ബ്രാഹ്മണ ഇല്ലങ്ങളിലേക്കും കൈയെടുത്തതായി പറയപ്പെടുന്നു. അപ്രകാരം തന്നെയാണ് ദേവി അടുക്കത്തായിരിലത്തും ശേഷിപ്പെട്ടത്. കവടിയങ്ങാനത്ത് രക്തേശ്വരിക്ക് വലിയ ഗുരുതി തർപ്പണമാണ് ഇല്ലങ്ങളിൽ പ്രധാനം. ഉപാസിക്കുന്ന ദേവിയെ എല്ലാം കൊണ്ടും തൃപ്തിപ്പെടുത്തുക പതിവാണ്. രക്തേശ്വരിക്ക് സാത്വിക രാജസ താമസ ഭാവങ്ങളാണുള്ളത്. ഈ ദേവിയെ ബ്രാഹ്മണ പൂർവികർ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉപാസിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. രക്തേശ്വരിയുടെ രൂപം അതിഘോരമാണെന്നും പറയപ്പെടുന്നുണ്ട്. കോലത്തിൽ ദേവിക്ക് പുറത്തട്ടും മുടിയിൽ കോത്തിരികളും അരയൊടയും അതിൽ വലിയ നാല് കുത്തുപന്തങ്ങളും വെള്ളകിറും കയ്യിൽ ഇരു ചെറിയ പന്തങ്ങളുമാണ് കാണാൻ കഴിയുന്നത്. കലാശത്തിനു ശേഷം രക്തേശ്വരി വളർമുടിയും എടുക്കുന്നതായി കാണാം. ദേശഭേദമനുസരിച്ച് അരയൊടയും എകിറും ധരിക്കാതെയുള്ള രൂപവും രക്തേശ്വരിക്കുണ്ട്. സാധാരണയായി രക്തേശ്വരി അമ്മയുടെ കോലം ധരിക്കാൻ അവകാശപ്പെട്ടത് മലയ സമുദായമാണ്.
അനേകമനേകം ബ്രാഹ്മണ ഇല്ലങ്ങളിലും മറ്റു ദേവസ്ഥാനങ്ങളിലും രക്തേശ്വരി മന്ത്രമൂർത്തിയായി കുടികൊള്ളുന്നു.
നിങ്ങളെല്ലാം മുമ്പെന്ന് കളിക്കുന്നേ, അയാളുടെ മുമ്പെന്ന് മാറിക്കൂടെ?
മന്ത്രവാദികളെ, മന്ത്രവാദികളെ, സന്തോഷമായോ? സന്തോഷമായോ മന്ത്രവാദി?